എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. കഴിഞ്ഞ ദിവസം ആകാശഗരുഡൻ കിഴങ്ങ് വേണ്ടവർ ഓർഡർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചു വേണമെന്ന് പറഞ്ഞിട്ട്. അതുകൂടാതെ എന്താണ് എന്ന് ആകാശഗരുഡൻ എന്നുള്ളത് അറിയാൻ പാടില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ നമ്മൾ ഹാങ് ചെയ്തിട്ടിരുന്നായിരുന്നു. അപ്പോൾ അത് മുളച്ചു, നല്ല രീതിയിൽ അത് വലുതായി. അപ്പോൾ positiveenergy ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇത്തരത്തിലുള്ള അതായത് ആകാശഗരുഡൻ കിഴങ്ങ് വളരുകയുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോവുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ ഉണങ്ങിപ്പോവും. അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് എടുത്ത് കത്തിച്ച് കളയണം. ഇത് പുതിയൊരാളെ പരിചയപ്പെടുത്തി തരാം. പുതിയൊരാളാണത്, നാഗവള്ളി വേര്. അതുപോലെ തന്നെ കണ്ണേറ് ദൃഷ്ടിദോഷങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലും കടകളുടെ ഫ്രണ്ടിലൊക്കെ നമ്മൾ തൂക്കിയിടുന്ന ഒന്നാണ് നാഗവള്ളി വേര്. അതുപോലെ തന്നെയാണ് ആകാശഗരുഡൻ കിഴങ്ങും. ആകാശഗരുഡൻ കിഴങ്ങ് വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഒന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രീ ബുക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ എടുത്തിട്ട് ഒരു ലോട്ടാകുമ്പോഴാണ് നമ്മൾ പോയി കളക്ട് ചെയ്യുന്നത്. ഡയറക്റ്റ് പോയി തന്നെ നമ്മൾ കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.